പ്രധാനമന്ത്രിയെ പോലും അമ്പരപ്പിക്കും വിധമാണ് ഗുജറാത്തിലെ പോർട്ടിനേക്കാൾ വലിയ, മുദ്ര പോർട്ടിനേക്കാളൊക്കെ വലിയ പോർട്ടായി വിഴിഞ്ഞം മാറിയത് അദ്ദേഹത്തിന് അവിടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറയേണ്ടി വന്നത്. അതും നിർമ്മിച്ചത് അദാനിയാണ്. ആ അദാനി ഗുജറാത്തുകാരുടെ പരിഭവം കേൾക്കേണ്ടി വരും എന്നൊക്കെ തമാശ രൂപേണ പ്രധാനമന്ത്രി പറയുമ്പോൾ തന്നെ അദ്ദേഹം ഒരു കാര്യം സമ്മതിച്ചു. അത് 8866 കോടി രൂപയുടെ വലിയ പദ്ധതിയാണിത് എന്ന് പറഞ്ഞു. പക്ഷേ പ്രധാനമന്ത്രി അതിനപ്പുറത്തേക്ക് ഈ 8860 കോടി എങ്ങനെ മുടക്കി, ആര് മുടക്കി എന്നതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയില്ല എന്നതുകൂടിയുണ്ട്. പക്ഷേ അവിടെ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അവതരിപ്പിച്ച വീഡിയോയിൽ വളരെ സ്പഷ്ടമായി തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനത്തിന് ഇത്രയധികം നിക്ഷേപം നടത്തിയിട്ടുള്ള മറ്റൊരു പോർട്ടുമില്ല എന്നുള്ളത് കൂടിയാണ്. 5595 കോടിയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം ഇതിനുവേണ്ടി നമ്മുടെ സർക്കാർ മുടക്കിയിട്ടുള്ളത് 2016 മുതൽ ഇങ്ങോട്ട് ഈ പോർട്ടിന് വേണ്ടി. ആ പോർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്ന അദാനി കമ്പനി മുടക്കിയിട്ടുള്ളത് 2454 കോടിയാണ്. അതായത് കേരളത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന 63% അദാനി കമ്പനിയുടെ വിഹിതമായി വരുന്നത് 28%. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, പ്രധാനമന്ത്രി ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഈ 8866 കോടിയിൽ രാജ്യത്തിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ നിക്ഷേപം എത്ര എന്ന ചോദ്യം അങ്ങനെ നിൽക്കുകയാണ്. കാരണം ആ നിലയിൽ നോക്കിയാൽ കേന്ദ്രത്തിൻ്റെ നിക്ഷേപം എന്നത് ശൂന്യവും ശുഷ്കവുമാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ VGF-ലൂടെ, വയബിലിറ്റി ഗ്യാപ് ഫണ്ടിലൂടെ നൽകിയിട്ടുള്ള 817 കോടി. രാജ്യത്ത് ഇതിനോടകം 71 പദ്ധതികൾക്കാണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നൽകിയിട്ടുള്ളത്. അതായത് ഈ പദ്ധതികൾ മുന്നോട്ട് പോകുമ്പോൾ ലാഭകരമായി മാറാത്ത അല്ലെങ്കിൽ അതിന് സമയമെടുക്കുന്ന പദ്ധതികൾക്കാണ് ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതെല്ലാം ഗ്രാൻഡാണ് നൽകുന്നത്, അത് തിരിച്ചടയ്ക്കേണ്ടതല്ല. പക്ഷേ 71-ൽ 70 അങ്ങനെയാകുമ്പോൾ 71-ാമത്തെ വിഴിഞ്ഞത്തിലേക്ക് വരുമ്പോൾ അത് കടമായി നൽകുന്നു, വായ്പയായി നൽകുന്നു. 817 കോടി 12,000 കോടിയായി ഈ കേരള സർക്കാർ തിരിച്ചടയ്ക്കേണ്ട നിലയിലാണ് നൽകിയിട്ടുള്ളത്. മുഖ്യമന്ത്രി ആ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിനെ കുറിച്ച് അവിടെ പരാമർശിച്ചു. ഇന്ന് ഏതെങ്കിലും തരത്തിലൊരു വിഴിഞ്ഞത്തിനനുകൂലമായ ഏതെങ്കിലും ഒരു പ്രഖ്യാപനമോ ഒരു വിഴിഞ്ഞം സമ്മാനമോ ഒന്നും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ നിന്ന് നമ്മളാരും കേട്ടില്ല.